പേരൻസിനും അധ്യാപകർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന വഴികളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുതിർന്ന കുട്ടികളുമായിട്ടുള്ള അടുപ്പം, ഏജിന് അപ്രോപ്രിയേറ്റ് അല്ലാത്ത തരത്തിലുള്ള മുതിർന്ന കുട്ടികളുമായിട്ടുള്ള അടുപ്പം, ക്ലാസ്സിൽ കൂടുതൽ പണം കൊണ്ടുവരുന്നു, മിക്കവാറും മോഷ്ടിച്ച പണമായിരിക്കാൻ സാധ്യതയുണ്ട് വീട്ടിൽ നിന്ന് പണം കൂടുതലായിട്ട് കൊണ്ടുവരുന്നു, മുതിർന്ന കുട്ടികളുമായിട്ടുള്ള അടുപ്പം. പിന്നെ ഈ മുറുക്കാങ്കട ബന്ധം എന്ന് പറയും. ഇപ്പം നമ്മൾ അതിന് ഡീൽ ചെയ്യാൻ വേണ്ടി ഒരു പ്രോഗ്രാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ. അപ്പോൾ മുറുക്കാങ്കട ബന്ധം എന്ന് പറഞ്ഞാൽ കുട്ടി മിക്കവാറും സ്കൂള് പുറത്ത് പിന്നെ പീരീഡ് പഠിത്തം കഴിഞ്ഞ് ഇൻ്റർവെൽ സമയത്ത് കുട്ടിയെ കാണാൻ പറ്റുന്ന ഈ മുറുക്കാങ്കടയുടെ മുമ്പിലായിരിക്കും. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സാധനവും നിരോധിക്കപ്പെട്ട സാധനവും കിട്ടുന്ന ഒരു സാഹചര്യം ഈ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിന് സോഴ്സ് റിഡക്ഷന് വേണ്ടിയുള്ള ആക്റ്റീവായിട്ടുള്ള ഇൻ്റർവെൻഷൻസ് കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ മുറുക്കാങ്കട ബന്ധം ഒരു പ്രത്യേകതയാണ്. അതുപോലെ പണം കൊണ്ടുവരുന്നതൊരു പ്രത്യേകതയാണ്. മുതിർന്ന കുട്ടികളുമായിട്ടുള്ള അടുപ്പം കൂടുതലുണ്ട്. പിന്നെ ഇവരുടെ സ്വഭാവ രീതി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സ്വഭാവ രീതിയിലേക്ക് പോണ കുട്ടികളിൽ ആസക്തിക്ക് മുമ്പേ ഉള്ള ഘട്ടം, ആസക്തിയുടെ ഘട്ടത്തിലേക്ക് പോകുന്ന കുട്ടികളിൽ ആക്രമണ സ്വഭാവം കൂടുതലായിരിക്കും. സംസാരശേഷിയും സംസാരിച്ച് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ളതല്ല, ആക്രമണ സ്വഭാവം കൂടുതലായിരിക്കും. കോപം, വഴക്ക്, പെട്ടെന്ന് ദേഷ്യപ്പെടുക, അമ്മയോട് ദേഷ്യപ്പെടുക, അച്ഛനോട് ദേഷ്യപ്പെടുക, ടീച്ചറുമായിട്ട് വഴക്ക് കൂടുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ രീതിയിൽ മാറ്റം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ ആസക്തിയിലേക്കുള്ള മയക്കുമരുന്ന് അടിമത്തത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, വീട് വിട്ടിറങ്ങുക, വഴിയിൽ ചുറ്റി നടക്കുക, വലിയ തുകകൾ മോഷ്ടിച്ച് മയക്കുമരുന്ന് സ്വായത്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക, തീവ്രമായ അൺപ്രഡിക്റ്റബിൾ അൺകൺട്രോൾഡ് വയലൻസിലേക്ക് പോവുക, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, സെക്ഷൽ ക്രൈംസിൽ ഏർപ്പെടുക, പിന്നെ മൊബൈൽ ഫോൺ കൊണ്ടുവന്ന് കുട്ടികളെ കാണിച്ച് പോർണോഗ്രാഫി കാണിച്ച് കുട്ടികളെ ആകർഷിക്കുക, ക്ലാസ്സിലുള്ള പെൺകുട്ടികളുടെ പിന്നെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് ആ ഫോട്ടോ സർക്കുലേറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്കും കൂടെ കുട്ടി ഏർപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ രീതിയിലുള്ള സ്വഭാവ രീതി ക്രമമായി വികസിച്ച് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൾ ഓൺ എ സഡൻ സംഭവിക്കുന്നതല്ല. പക്ഷേ നമ്മൾ മിക്കവാറും കാണുന്നത് ഈ പെട്ടെന്നുണ്ടായ അക്രമ സ്വഭാവത്തെ ആയിരിക്കും നമ്മൾ കാണുന്നത്. അതിനു മുമ്പുണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റ് നമ്മൾ കാണാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെൻറ്റ്സ് നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നില്ല. പിന്നീടാണ് അക്രമത്തിലേക്ക് പോകുമ്പോഴായിരിക്കും നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. സയൻറ്റിഫിക്കായിട്ട് അഡ്രസ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടൊരു കുട്ടിയെ സംശയിച്ചു കഴിഞ്ഞാൽ അതിവൈകാരികമായിട്ട് ഇടപെടാൻ പാടില്ല. അത് അധ്യാപകരാണെങ്കിലും പേരൻസ് ആണെങ്കിലും.
അധ്യാപകരുടെ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഉള്ളതായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ PTA കൂടി അധ്യാപകർ കൂട്ടി PTA കൂടി കുട്ടിയെ അങ്ങ് പുറത്താക്കും സ്കൂളിൽ നിന്ന്. അത് യഥാർത്ഥത്തിൽ കുട്ടിയെ അങ്ങനെ പുറത്താക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ശരിയായ രീതിയല്ല. ഒരു കൗമാരകാലത്തിൽ ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ ആ കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുന്നത് പോലെ സമാനമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടാമത്തത് വീട്ടിലെന്ന് പറഞ്ഞാൽ അതിവൈകാരികമായി അമ്മ കരയുന്നു, അലറി വിളിക്കുന്നു, നെഞ്ചത്തിടിക്കുന്നു, നീ എനിക്ക് നിന്നെ കാണണ്ട, നീ പൊയ്ക്കോ ഇവിടെ നിന്ന് എന്ന് പറയുന്നു. അച്ഛൻ വൈകിട്ട് വന്ന് കുട്ടിയെ അടിക്കുന്നു. അങ്ങനെ ഈ രീതിയിലുള്ള അതിവൈകാരികമായ പ്രകടന രീതികൾ കൊണ്ട് നമുക്ക് കുട്ടിയെ നന്നാക്കി തിരിച്ചു കൊണ്ടുവരാൻ കഴിയത്തില്ല. കുട്ടി കൂടുതൽ വഷളായി കൂടുതൽ ആ ഗ്രൂപ്പിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണ് കൂടി വരുന്നത്. അതുകൊണ്ട് വളരെ സംയമനത്തോടു കൂടി ഇടപെടേണ്ടുന്ന രീതി തന്നെയായിരിക്കണം അധ്യാപകരും മാതാപിതാക്കളും കുടുംബത്തിലും സ്കൂളിലും പുലർത്തേണ്ടുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല അടുപ്പം കുട്ടിയുമായിട്ടുണ്ടെങ്കിൽ കുട്ടിയുമായിട്ട് സംസാരിച്ച് കുട്ടി ഏത് സാഹചര്യത്തിലാണ് ഇതിൽ പെട്ടത്, എത്രത്തോളം ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, ഇപ്പം എന്ത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി അധ്യാപകന് ശ്രമിക്കാം, മാതാപിതാക്കൾക്ക് അമ്മയ്ക്ക് ശ്രമിക്കാം, അച്ഛന് ശ്രമിക്കാം. പക്ഷേ ഒരു കാര്യം, നല്ല രീതിയിലുള്ള ഇൻറ്റിമസി, അടുപ്പം ഈ പറഞ്ഞ മാതാപിതാക്കൾക്ക് കുട്ടിയോടുണ്ടെങ്കിലോ അതല്ലെങ്കിൽ അധ്യാപകൻ ഇത്തരത്തിലുള്ള വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ബന്ധം സ്കൂളിൽ കുട്ടിയുമായിട്ടുണ്ടെങ്കിലോ മാത്രമേ നേരിട്ട് വിഷയത്തിലേക്ക് പോയത് കൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ അതാണ് ഒരു കാര്യം, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അടുപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിയുമായിട്ട് കൂടുതൽ താല്പര്യത്തിൽ ഇടപെടുകയും കുട്ടിയെ സ്വാധീനിച്ച് ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും സാധിക്കുന്നതാണ്. അങ്ങനെ സാധിക്കാത്ത ഘട്ടത്തിൽ ഒരു പക്ഷേ വേണമെങ്കിൽ സ്കൂളിൽ കൗൺസിലറുടെ സഹായത്തോടു കൂടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരം കേസുകൾ നമ്മൾ കാണേണ്ടത് കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേസുകൾ കോൺഫിഡൻഷ്യലായിട്ട് സൂക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ നല്ലതാണ്. ക്ലാസ് റൂമിലെ ടീച്ചേഴ്സ് റൂമിൽ ഈ വിഷയം പരസ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് നല്ല ഗുണം ചെയ്യത്തില്ല. അത് കൂടുതൽ സ്ഥിതിയെ വഷളാക്കാനും കുട്ടി ഗ്യാങ്ങിലേക്ക് തന്നെ പോകാനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രാഥമികമായിട്ട് ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല, വിജയിക്കുന്നില്ലെങ്കിൽ സ്കൂളിലെ കൗൺസിലറുടെ സഹായം തേടുക എന്നുള്ളതാണ്. സ്കൂൾ കൗൺസിലർക്ക് പ്രൈമറി കൗൺസിലിംഗ് നടത്തി കുട്ടിയെ കാര്യങ്ങൾ മനസ്സിലാക്കി പിന്നെ കുട്ടിയെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്താം. അതുപോലെ കുടുംബത്തിനകത്തും ഈ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അവരോട് താല്പര്യമുള്ള അധ്യാപകരുണ്ടെങ്കിൽ സ്കൂളിലുണ്ടെങ്കിൽ അവരുമായിട്ട് ചർച്ച ചെയ്ത്, ഇപ്പോൾ ഇത് നമ്മൾ കാണേണ്ടുന്നത് ഒരു ടൈപ്പ് ഓഫ് ഐസ്ബർഗ് മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതുപോലെ ഒരുപാട് കേസുകൾ നല്ല അധ്യാപകരുണ്ട് സ്കൂളുകളിൽ, അവർ പ്രൈമറി ഇൻ്റർവെൻഷൻ നടത്തി കുട്ടിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന അവസ്ഥ ഉണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. ഇതൊക്കെ നമ്മൾ ഈ കേൾക്കുന്ന പുറത്തു വരുന്ന കേസുകൾ മാത്രമാണ് യഥാർത്ഥത്തിലുള്ളതെന്ന് നമ്മൾ കരുതരുത്. അത് ടിപ്പ് ഓഫ് ഐസ്ബർഗ് മാത്രമാണ്. അപ്പോൾ ഒരുപാട് കേസുകൾ അധ്യാപകർ ഇൻ്റർവ്യൂ ചെയ്ത് നല്ലതാക്കി വിടുന്നുണ്ടെന്നുള്ളതാണ് നമ്മളുടെ അനുഭവം.
അപ്പോൾ അധ്യാപകരുടെ ലെവലിൽ കഴിയുന്നില്ല, കൗൺസിലറുടെ ലെവലിലും കഴിയുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സ്കൂൾ തലത്തിലാണെന്നുണ്ടെങ്കിലും അത് കുടുംബ തലത്തിലാണെന്നുണ്ടെങ്കിലും പ്രാഥമികമായ ഇടപെടൽ മാർഗങ്ങളൊന്നും വിജയിക്കാത്ത ഘട്ടത്തിൽ തീർച്ചയായിട്ടും കുട്ടിയെ എങ്ങനെ ഏത് വിധേനയെങ്കിലും കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മാനസികാരോഗ്യ വിദഗ്ധരുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മാനസികാരോഗ്യ വിദഗ്ധരുടെ അടുത്ത് എത്തുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി മിക്കവാറും വിജയകരമായി ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൊണ്ടുപോകാനുള്ള മാനസികാരോഗ്യ ചികിത്സ നടത്തി കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയൊക്കെ കൊടുത്ത് കുട്ടിയെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് ക്ലിനിക്കൽ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് പൊതുവിൽ ചെയ്യാൻ കഴിയുന്ന ക്രോണോളജിക്കലായിട്ടുള്ള മാർഗങ്ങളെന്നുള്ളതാണ് ഞാൻ ചുരുക്കി പറയുന്നത്.